ഹലോ ഗൈസ്, എൻ്റെ പേര് യദു.
എൻ്റെ പേര് ജ്യോതിക.
അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്.
ആക്സിഡന്റ് പറ്റിയിട്ടിരിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴേ ആയിരുന്നു.
ആ.
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ.
ആക്സിഡന്റ്?
ആ, ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചതാ.
എന്നിട്ട്?
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയേക്കുവാ.
പറ്റിയിരിക്കുക. അതിന്റെ ട്രീറ്റ്മെന്റിൽ വല്ലതും ആണോ?
ട്രീറ്റ്മെന്റിലാണ്. നെഞ്ചിന് താഴോട്ട് പാരലൈസ്ഡാണ്.
ഒരു 15 ദിവസം മുമ്പ്, അതായത് ഒരു രണ്ടാഴ്ച മുമ്പ് യദു ആൻഡ് ജ്യോതിക എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ കാണാനായിട്ടുണ്ടായിരുന്നു. ഞാനത് ആദ്യം കാണുന്നത് ഒരു ചിരി ബമ്പർ ചിരിക്കകത്തൂടായിരുന്നു കാണുന്നത്. സത്യം പറഞ്ഞാൽ ഓരോരുത്തർ വീഡിയോ റിയാക്ട് ചെയ്ത് അങ്ങനെയാണ് ഞാനിത് കാണാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ജ്യോതിക അവരുടെ പെർഫോമൻസ് ചെയ്യുന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ തൊട്ടടുത്തുള്ളൊരു പയ്യൻ എൻ്റെ വീഡിയോസൊക്കെ എടുത്തായിരുന്നേ. ആ പയ്യൻ പറയുന്നത്, ചേട്ടാ ഇത് എൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരിയാണ്, ഈ ചേച്ചിയുടെ വീട് നമ്മുടെ തൊട്ടടുത്ത് കുമാരനാശാൻ സ്കൂളിൻ്റെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ പേര് വിഷ്ണു. എൻ്റെ ആദ്യം മുതൽ വീഡിയോ എടുക്കുന്നൊരു പയ്യനായിരുന്നു. ഓക്കെ, എനിക്കങ്ങനെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവനായിരുന്നു എല്ലാം സെറ്റ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ഫാമിലി ഉള്ളതാണ് വിഷ്ണു, എൻ്റെ കസിനാണ്. അപ്പം അവൻ്റെ വിഷ്ണുവിൻ്റെ ചേച്ചിയോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരോടാണ് പഠിച്ചത്. ചേട്ടാ 6ാം ക്ലാസ് വരെ എൻ്റെ കൂടെ പഠിച്ചതാണ് ഈ പറയുന്ന കുമാരനാശാൻ സ്കൂളിലൊക്കെ. ഇപ്പോൾ അവർ ചെങ്ങന്നൂരും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ ഈ കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരു ലവ് സ്റ്റോറിയാണ് സത്യം പറഞ്ഞാൽ ശരിക്കും എനിക്ക് രസകരമായിട്ട് തോന്നിയത്. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടുകാരങ്ങോട്ട് ഓക്കെ ആവത്തില്ലായിരുന്നു. പ്രേമിച്ചുള്ള വിവാഹവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഈ പയ്യനും അമ്മയും കൂടെ പോകുന്ന വഴിക്ക് ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ ഇവന് അരയ്ക്ക് താഴെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതേ ഇപ്പോൾ വീൽ ചെയറിലാണ്. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നീ അവനെ തന്നെ കെട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ്. സത്യം പറയാലോ, ആ ഒരു ഭാഗ്യം എന്നൊക്കെ പറഞ്ഞാലേ ഞങ്ങളുടെയൊക്കെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലേ കെട്ടാൻ പറ്റത്തുള്ളൂ. സ്നേഹിച്ച പെണ്ണ് നൈസായിട്ട് ഇതിൻ്റെയൊക്കെ വരും പറഞ്ഞിട്ട് ഗവൺമെൻറ് ജോലി അത് ഇത് ആടാ കോടാ ചക്കയെന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പോകുന്ന അവൾമാരൊക്കെ ഇതൊക്കെ ഒന്ന് കാണുക. കാരണം അതൊക്കെ ഒന്ന് ആലോചിച്ച് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു പെട്ടെന്ന്. കാരണം ഇത്രയും വർഷം സ്നേഹിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പോയിന്റിലെത്തുമ്പോൾ ജോലി, ഗവൺമെൻറ് ജോലി തന്നെ വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫ് ഇതാവണ്ടേ, അങ്ങനെയൊക്കെ ഓപ്പണായിട്ട് ഈ കാലഘട്ടത്തിലൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഇത് സിനിമയിലോ സീരിയലിലോ ഒക്കെ ഇതെങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷേ റിയൽ ലൈഫിലൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവരൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഓക്കെ, വിഷയം ഇതൊന്നുമല്ല. Y&J moments എന്നും പറയുന്ന അവരുടെ ഒരു വ്ളോഗ് ഇന്നലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം 4860ഓളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഷൂട്ട് ചെയ്യുന്ന വൈകിട്ട് 4:30-ക്കാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ ചാനലും കൂടെ ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ചാൽ ഇത് കാണുന്നവർ സബ് ചെയ്യാത്തവർ അവരുടെ ചാനലും കയറി ഒന്ന് സബ് ചെയ്യുക. എന്താ പറയണ്ടേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ആ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ നല്ല ഫണ്ണും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയണ്ടേ, അവർക്ക് ഈ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്ത് ശീലമൊന്നുമില്ല. എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരുന്നത്, ഞാൻ പണ്ടൊരു വ്ളോഗ് എടുത്തതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല സത്യം പറയാലോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ ബബ അടിക്കും, അത് തന്നെ നീട്ടലായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഇപ്പോഴും കൊണ്ട് ഒരുപാട് കറക്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ടെൻഷൻ അടിക്കുമ്പോൾ, നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നവർ ടെൻഷൻ അടിക്കുമ്പോൾ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ വേറെ മൈൻഡൊക്കെ ആകുമ്പോൾ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നതാണെങ്കിലും പേഴ്സണലാണെങ്കിലും കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ അടിക്കുന്ന ഒരാളാണ്. ഇപ്പോഴാണ് എല്ലാം ഒന്ന് സെറ്റായി വരുന്നതും ചെറിയ എന്താ പറയണ്ടേ വയലൻസിലോട്ട്. പിന്നെ ഒരു ചേച്ചി പറഞ്ഞില്ല ഈ മീശ പിരിക്കരുതെന്ന്, അതൊരു സ്റ്റൈലിന് ചെയ്യുന്ന കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അതൊക്കെ താത്തിട്ടൊക്കെ ഞാനിപ്പോൾ എന്താ വ്ളോഗ് എടുക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ഇവരുടെ ആ വീഡിയോ ഒന്ന് കാണാം. മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയുക. എന്തായാലും എൻ്റെ ചാനൽ മാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ ഇവരെയും കൂടെ അങ്ങ് സബ് ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഗൈസ്,
ഹലോ ഗായ്സ്,
എൻ്റെ പേര് യദു.
എൻ്റെ പേര് ജ്യോതിക.
അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്.
ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. എല്ലാരും പറയുന്നുണ്ടായിരുന്നു ഇത് വ്ലോഗ് തുടങ്ങണം എന്ന്. നീ എന്തേലും പറയുന്നത് കാണുന്ന എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ് ഗൈസ്. ജസ്റ്റ് ഞങ്ങൾ
ഞാൻ വാ തുറന്നിരിക്കുവായിരുന്നു ഇങ്ങനെ കുറച്ചു നേരത്തേക്ക്.
എന്താണ്, ഞങ്ങൾ ആരൊക്കെയാണ്, ഞങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാനായിട്ട് വന്നതാണ്.
നമ്മുടെ ജീവിതത്തിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലൂടെ അങ്ങനെയൊക്കെ അറിയിക്കാം എന്നുള്ള രീതി ആ വന്നു ഇങ്ങോട്ട്.
എന്നാ അതിന് വന്നതാ. അപ്പം അതിന് അതാ കുറച്ച് പേർക്കൊക്കെ
ഇതൊക്കെ അഭിനയമാ, ഇവനിങ്ങനെ നല്ല സംസാരിക്കുന്നത്
ഈ കുറച്ച് പേർക്കൊക്കെ ഇവളെ എന്നെ ചിലപ്പോ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ചാൻസ് ഉണ്ട് ചെറുതായിട്ട്.
അറിയാൻ ചാൻസ് ഉണ്ട്.
എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങള് ഇവള് സ്റ്റാൻഡപ്പ് കോമഡി പോകാൻ നേരം ഒരു തവണ എന്നെ ഞാനും ചെറുതായിട്ട് പോയപ്പോൾ സ്റ്റേജിലൊക്കെ കയറിയായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് കുറച്ച് നാളിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു ഇതായിരുന്നു. അങ്ങനെ
എല്ലാരും ചോദിച്ചു നിങ്ങളുടെ വ്ലോഗൊക്കെ എന്താ ഇടാത്ത, നിങ്ങൾക്ക് വ്ലോഗ് ചെയ്തൂടെ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാ ഒന്ന്
ഈ ഒരു ചിരി ബമ്പർ ചിരിക്കകത്ത് പെർഫോമൻസ് ചെയ്യുന്ന കുട്ടി തന്നെയാണോ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കി. ഇതിനകത്ത് ഇത്ര നാണിക്കാൻ മാത്രം എന്താ? ഈ പറയുന്ന തൊട്ട് നാണിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഉറപ്പാണ്, നാണിച്ചുകൊണ്ടിരുന്ന നമുക്ക് ആൾക്കാരെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഈ പുറത്ത് പോയി വീഡിയോ എടുക്കുന്നത് ഞാൻ ഭയങ്കര ഭയങ്കര ഇതായിരിക്കും. ഒന്നെങ്കിൽ മാസ്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് എനിക്ക് ഭയങ്കര ആൾക്കാരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. അത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഭയങ്കര ബുദ്ധിമുട്ടാണ് മാറ്റിയെടുക്കാൻ. നിങ്ങളിങ്ങനെ ഇതാവരുത്. പിന്നെ ഈ പറയുന്ന എനിക്കാണെങ്കിലും അതിപ്പോഴാണെങ്കിലും ഇപ്പൊ റൂം കതവൊക്കെ അടച്ച് കാറിനകത്തിരുന്നപ്പോൾ ഞാൻ ടെററായിരിക്കും. ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ഇതായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേരുടെ അടുത്ത് മാത്രമേ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ വെച്ച് സംസാരിക്കത്തുള്ളൂ. അത് മാറ്റണം, ആ ശീലം മാറ്റിയില്ലെങ്കിൽ ശരിയാകത്തില്ല കേട്ടാ.
എന്തായാലും നല്ല രസമുണ്ട്. എന്തായാലും രണ്ടിൻ്റെ സംസാരം കാര്യങ്ങളും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കാം, ശ്രമിച്ചു നോക്കുകയാണ് ഞങ്ങൾ.
അതെ, ശ്രമിച്ചു നോക്കാം
ശ്രമം നല്ലതായിരിക്കുമല്ലേ?
ആയിരിക്കും,
നീ എങ്ങോട്ട് നോക്കുന്നത്? അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
എനിക്കറിയത്തില്ല. ഞാൻ ഇവിടേക്ക് നോക്കുന്നുണ്ട്.
ആ സൂപ്പർ, അത് കൊള്ളാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ 8ാം ക്ലാസ് മുതൽ +2 വരെ ഒരു സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ എട്ടാം
അപ്പൊ 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒരേ സ്കൂളിലായിരുന്നു. ഇവൻ എന്നെ അറിയാമായിരുന്നു, പക്ഷെ എനിക്ക് ഇവനെ അറിയത്തില്ലായിരുന്നു.
ഒരേ സ്കൂൾ. എനിക്ക് കണ്ടിട്ടെങ്ങാണ്ടുണ്ട്,
നമ്മളങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടൊക്കെ ഉണ്ട്, സംസാരിച്ചിട്ടില്ലായിരുന്നു.
ഗൈസ്, കണ്ടിട്ടെങ്ങാണ്ടുണ്ട്, സംസാരിച്ചിട്ട് കണ്ടിട്ടുണ്ട്. എവിടെ
നമ്മൾ സംസാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, പക്ഷെ ഇവനെ കണ്ടിട്ടൊക്കെയുണ്ട്,
8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ്സിന് ഇടയ്ക്ക് എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടൊന്നുമില്ല.
സംസാരിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
മീൻസ് ഒരേ ക്ലാസ് ഒന്നുമല്ല.
ഇവനെ കണ്ടാ ഞാൻ അഹങ്കാരി പോലെ തോന്നുന്നുണ്ട് ഇപ്പൊ.
ഞാൻ അഹങ്കാരിയല്ല ഗൈസ്.
ആണ് ഗൈസ്, എങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ
അപ്പം എന്നിട്ട് ഇപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് റിലേഷനായിട്ട്
8, 9, 10 വർഷമായെന്ന് തോന്നുന്നു.
എന്തോ അടിയത്
ഇല്ല ഇല്ലടാ, കറക്റ്റായിട്ട് 7, 8 അല്ല 9, 8 വർഷം,
8 വർഷം, 8 വർഷം, 8 വർഷമായിട്ടുണ്ട്.
8 വർഷമായിട്ടുണ്ട്. 8 അല്ലടാ, പോടാ.
പുഷ്പ
എനിക്ക് തോന്നുന്നു ലോകത്തെ ആദ്യത്തെ കപ്പിളാണെന്ന് തോന്നുന്നത്. ഇവര് പ്രേമിച്ച വർഷം പോലും അറിയത്തില്ലെന്നൊക്കെ പറയുകയാണെങ്കിൽ. പിന്നെ ഇതിനകത്ത് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ഇനി വരുന്ന വ്ളോഗിലും കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കുറെ കാര്യങ്ങളാണെങ്കിൽ പോലും, പിന്നെ ആക്സിഡന്റ് സമയത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ പെൺ പറയുന്നുണ്ട് ഇപ്പൊ ഇവരിങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റി എന്നൊന്നും പറഞ്ഞിട്ട് എന്താ പറയണ്ടേ, ഓവറായിട്ട് കയറിയോ അങ്ങനൊന്നുമില്ല. ചില കാര്യങ്ങൾ അവനെ കൊണ്ട് തന്നെ ഐഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ പറയുന്നൊക്കെയുണ്ട്. അത് നല്ല കാര്യങ്ങളൊക്കെ തന്നെ. കാരണം ഇപ്പോഴേ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു കൊടുക്കുക, പിന്നെ ചാൻസ് ഉണ്ട്, ആ ചാൻസ് ഉണ്ട്, എങ്ങനെയെങ്കിലും എന്താ പറയണ്ടേ കയറി വരും എല്ലാവരും. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അവൻ മനസ്സ് കൊണ്ട് ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നല്ല ആക്റ്റീവാണ് പുള്ളി. പുള്ളിയുടെ സംസാര രീതിയും അത് സത്യം പറഞ്ഞ ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന് രണ്ടും കൂടെ ഇരുന്ന് വ്ളോഗ് ചെയ്യുന്നതായിട്ട് തന്നെ ആ പെണ്ണിനൊരു നാണക്കേട്, പുള്ളി ഭയങ്കര ആക്റ്റീവ് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇത് തന്നെയാണോ ഒരു ചിരി ബമ്പർ ചിരിക്കകത്തിരുന്നിട്ട് ഈ സംസാരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ ജസ്റ്റ് ഒന്ന് വെക്കാം. എനിക്ക് ഇതൊന്ന് ജസ്റ്റ് ഇത് കണ്ടപ്പം ഇതിനെക്കുറിച്ച് ഇത് വലിയൊരു ഇതായിട്ടൊന്നുമില്ല, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി മാത്രം. ഒരു എല്ലാവരും പറയും നിനക്ക് കണ്ടന്റ് ഒന്നുമില്ല, കണ്ടന്റ് 2-3 കടപ്പുണ്ട്, ഇത് ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. പിന്നെ പറ്റുവാണെങ്കിൽ ഈ ചാനൽ കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്ത് എത്തിച്ചാൽ അത്രയും നല്ലതാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പം സീരിയലെ സ്നേഹിക്കുന്നവരാ, അതുപോലെ തന്നെ ഫാമിലി ബ്ലോഗേഴ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ഇവരുടെയും കൂടെ ഒക്കെ ഒന്ന് കാണും. എല്ലാവരെയും കണ്ട് ഫേക്കായിട്ടുള്ള കുറേ ടീംസിൻ്റെ ഉണ്ട്, ഇതുപോലുള്ള റിയൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കാണാൻ തുടങ്ങും. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാർ കണ്ടു പഠിക്കേണ്ട ചില കാര്യങ്ങളാണ്. കണ്ടു പഠിക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഒരു 99.9 ഫേക്കാണ്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ചിലവരൊക്കെ ഇത് കണ്ടു പഠിക്കണം. കാരണം അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ, അനുഭവിച്ചിട്ടുള്ളവർ. ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, ബാക്കി വെക്കാം.
നിന്ന പോലെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ട്. പിന്നെ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി, സർജറിയൊക്കെ കഴിഞ്ഞ് ഒരു
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഒരു പ്രശ്നങ്ങളുണ്ട്. ഒരു 3 മാസം ഭയങ്കര 3 മാസം
അതൊക്കെ പിന്നെ പറയാം. അതിപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ലാഗ് അടിക്കും. ഇത് തന്നെ ഇപ്പൊ ലാഗായി കാണും, ലാഗ് അടിക്കും, അല്ല ലാഗായി കാണും.
ഇത് അതിന് മാത്രമൊന്നും ആയില്ലടി നീ. അല്ല, ഒരു 3 മാസത്തോളം നമ്മൾ ചെറുതായിട്ടൊന്ന് പറ്റിക്കപ്പെട്ടായിരുന്നു.
അപ്പൊ അതിൻ്റെ ഒക്കെ കാര്യം പിന്നെ
എൻ്റെ ചിലപ്പോൾ ആ 3 മാസം കൊണ്ട് ചിലപ്പോൾ എൻ്റെ റിക്കവറി ചാൻസ് ആയിരുന്നായിരിക്കാം. ആ ഒരു സമയം ചിലപ്പോൾ എനിക്ക് റിക്കവറി ആവാനുള്ള ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ എൻ്റെ അങ്ങനെ വേസ്റ്റായി പോയത്. 3 മാസം അങ്ങനെ പോയി. അത് ഒരു സ്ഥാപനത്തിൽ എൻ്റെ അതെ, ഒരു ട്രീറ്റ്മെൻറ്റിന് പോയതാ.
ഒരു ബാഡ് സ്റ്റോറി ആയിരുന്നു. നമ്മുടെ ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ള നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ ഒരു ഇതായിരുന്നു ആ ഒരു 3.
ഓക്കെ, എന്തൊക്കെയോ നമ്മളറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വരും ബ്ലോഗിലൊക്കെ നമുക്ക് കാണാമല്ലോ. ഓക്കെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. നിങ്ങളെന്തായാലും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഞങ്ങളുടെ ഒരു നാട്ടുകാരും കൂടെ അല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all. പിന്നെ എന്താ പറയണ്ടേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ചിരി ബെമ്പർ ചിരിയിൽ ഇപ്പം 2-3 ആൾക്കാർ ഞങ്ങളുടെ തൊട്ട അയിലത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടുണ്ട്. എനിക്ക് തോന്നി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യേ. Bye, love you all. തേച്ചിട്ട് പോയവന്മാരൊക്കെ കയറി ഇരുന്ന് കാണുക കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അത് പറഞ്ഞാലും വേണ്ട, ഏറിലാവും. Bye bye bye, love you all.